കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് നിന്നെ സഹായിക്കും. നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണ്. ദൈവമാതാവായ പരിശുദ്ധ കന്യക മറിയമേ, ഞങ്ങളുടെ കഷ്ടതകളും ദുഃഖങ്ങളും ഞങ്ങളുടെ എല്ലാ അവസ്ഥകളും അറിയുന്ന അമ്മയുടെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിക്കണമേ. ഈ നിമിഷം വരെയും അങ്ങ് ഞങ്ങൾക്കായി ചെയ്തു തന്ന എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിന്നുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളുടെയും മേൽ അവിടുന്ന് കരുണയായിരിക്കണമേ. ഒന്ന് പ്രാർത്ഥിക്കാൻ പോലും കഴിയാത്ത വിധമുള്ള ഞങ്ങളുടെ നിസ്സഹായതകളിലും ദുരിതങ്ങളിലും അവിടുത്തെ സഹായം ഞങ്ങൾ ആവശ്യപ്പെടുകയും അങ്ങേ സഹായം ഏറ്റവും ആവശ്യമുള്ളവരുടെ മേൽ അവിടുത്തെ കരുണയും കൃപയും ഒഴുക്കുകയും ചെയ്യണമേ. ഇപ്പോഴുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിച്ചിട്ടുള്ള എല്ലാ തകർച്ചകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ജീവിത പരാജയങ്ങളും അമ്മ തന്നെ ഏറ്റെടുക്കുകയും ഞങ്ങളെ ആശ്വസിപ്പിച്ച് സഹായിക്കുകയും ചെയ്യണമേ. മുന്നോട്ടുള്ള ഞങ്ങളുടെ ജീവിതത്തെ ഓർത്തുള്ള ആധികളും ആകുല ചിന്തകളുമൊക്കെ ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തുമ്പോൾ അമ്മയിൽ ഞങ്ങൾ അഭയം പ്രാപിക്കുകയും അവിടുത്തെ ആശ്രയത്തിനായി കാത്തിരിക്കുകയും ചെയ്യുന്നു. അമ്മ ഞങ്ങളിൽ കനിയണമേ. ഞങ്ങളെ അലട്ടുന്ന എല്ലാ അസ്വസ്ഥതകളിലും നിന്നും അവിടുത്തെ കരുണയിലും നന്മയിലും ഞങ്ങളെ മോചിപ്പിക്കണമേ. കർത്താവിൻ്റെ ശക്തമായ അനുഗ്രഹത്തിലും ആശ്വാസത്തിലും ഞങ്ങളുടെ ജീവിതങ്ങളെ നേർവഴിക്ക് നയിക്കുകയും ഞങ്ങളുടെ പാതകളിൽ പ്രകാശമായി കടന്നു വരികയും ചെയ്യുവാൻ അമ്മേ മാതാവേ ദയുണ്ടാകണമേ. ഞങ്ങളുടെ ജീവിതങ്ങളെ പ്രത്യാശപൂർണമാക്കണമേ. നശ്വരമായ സന്തോഷങ്ങളിൽ ഞങ്ങൾ വീണു പോകാതെ അനശ്വരമായ ദൈവകൃപയ്ക്കു വേണ്ടി പ്രയത്നിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾ ഓരോരുത്തർക്കും അമ്മ വാങ്ങിത്തരണമേ. ഈ പ്രഭാതത്തിലും ഞങ്ങൾ അവിടുത്തെ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളും അവിടുന്ന് അറിയുന്നു. ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ എല്ലാ ആവശ്യങ്ങളും, പ്രത്യേകിച്ചിപ്പോൾ ആവശ്യമായി വന്നു ചേർന്നിരിക്കുന്ന ഈ പ്രത്യേകമായ നിയോഗത്തെയും അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രത്യേകമായൊരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം. ഞങ്ങളുടെ നിയോഗങ്ങളെ അവിടുന്ന് ആശീർവദിക്കണമേ. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളുടെ മേൽ അലിവായിരിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ സന്തോഷിപ്പിക്കുകയും ഞങ്ങളുടെ ജീവിതത്തിന് പുത്തനുണർവ് നൽകുകയും ചെയ്യുവാൻ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ. ഏതൊരു കണ്ണി കണ്ണുനീരിനും അപ്പുറം അങ്ങയുടെ ആനന്ദത്തിൻ്റെ സമൃദ്ധിയുണ്ടെന്ന വിശ്വാസമാണ് എന്നും ഞങ്ങളെ താങ്ങി നിർത്തുന്നത്. ഈശോയെ, അങ്ങയുടെ അരികിൽ പ്രാർത്ഥിക്കാൻ വന്നണഞ്ഞിട്ടും ഞങ്ങൾക്കൊന്നും അങ്ങയോട് പറയാൻ കഴിയുന്നില്ലെങ്കിൽ ആത്മാവ് സന്നദ്ധമെങ്കിലും ഇന്നും ഞങ്ങളുടെ ശരീരം ബലഹീനമാണെന്ന് ഓർക്കണമേ. നാഥ, ഒരു നിമിഷമെങ്കിലും അങ്ങയുടെ തിരുമുൻപിൽ മനസ്സ് തുറന്ന് ഞങ്ങളെ പൂർണ്ണമായും പങ്കുവയ്ക്കുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ മിഴിയാഴങ്ങളിലെ സന്തോഷത്തിൻ്റെ പൂർണ്ണതയിൽ ഞങ്ങളെ സമർപ്പിക്കുവാനും സഹായമരുളണമേ. ഞങ്ങളുടെ ഹൃദയത്തിലും ഞങ്ങളുടെ ബുദ്ധിയിലും ദൈവസ്നേഹത്തിൻ്റെ നീർച്ചാലുകൾ അനസ്യൂതമൊഴുക്കണമേ. അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ജീവിതത്തിൻ്റെ വെളിച്ചവും പ്രത്യാശയും അങ്ങാകുന്നു എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങളുടെ സങ്കടങ്ങളും വേദനകളും ഞങ്ങളെ വേട്ടയാടുമ്പോൾ അങ്ങയിലാണ് ഞങ്ങൾ ആശ്രയിക്കുന്നത്. അമ്മേ മാതാവേ, എൻ്റെ മനസ്സിന് താങ്ങാനാവാത്ത സങ്കടങ്ങളൊന്നും എനിക്ക് നൽകരുതേ. എന്നെയും എൻ്റെ ഭവനത്തെയും എൻ്റെ ഭവനത്തിലുള്ള ഓരോ വ്യക്തികളെയും അവരുടെ ആവശ്യങ്ങളെയും അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് അപേക്ഷിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി അമ്മയുടെ അത്ഭുത ശക്തി പ്രകടമാക്കണമേ. ഞങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും അവിടുന്ന് ഉത്തരം നൽകണമേ. എല്ലാ പ്രശ്നങ്ങളും പരീക്ഷണങ്ങളും ആകുലതകളും സങ്കടങ്ങളും അമ്മയുടെ കൈകളിൽ ഞങ്ങൾ പൂർണ്ണമായും ഭരമേൽപ്പിക്കുന്നു.
അങ്ങയല്ലാതെ ആശ്രയിക്കാൻ മറ്റാരുമില്ലെന്ന് അങ്ങ് അറിയുന്നുവല്ലോ. ഈശോയെ, അങ്ങയുടെ തിരുവചനങ്ങൾ വായിക്കുന്നതിലൂടെ ഓരോ ദിവസവും ആശ്വാസവും മാർഗനിർദ്ദേശവും പ്രത്യാശയും കണ്ടെത്തുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ വചനം മറ്റുള്ളവരുമായി പങ്കിടുവാൻ ഞങ്ങളെ ഉപയോഗിക്കണമേ. കൂടുതൽ വിശുദ്ധിയും കൃപയും ഞങ്ങളിൽ നിറയ്ക്കണമേ. ഞങ്ങളുടെ സങ്കടങ്ങളും വേദനകളുമെല്ലാം ഞങ്ങൾക്ക് അനുഗ്രഹമാക്കി മാറ്റണമേ. അങ്ങയുടെ അനുഗ്രഹവും സന്തോഷവും സമാധാനവും എന്നിലും എൻ്റെ ഭവനത്തിലും എൻ്റെ ചുറ്റുപാടുകളിലും ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കളിലും വന്നു നിറയട്ടെ. അങ്ങയിൽ കൂടുതൽ ആശ്രയിക്കുവാൻ, അവിടുത്തെ മാർഗത്തിലൂടെ ചരിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിക്കണമേ. ദൈവമാതാവേ, ഞങ്ങൾ ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതും ചിന്തിച്ചതുമായ കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നില്ലെങ്കിലും നിരാശപ്പെടുവാൻ ഞങ്ങളെ അവിടുന്ന് അനുവദിക്കരുതേ. നന്മയുടെ വാതിൽ ഞങ്ങൾക്കായി തുറക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തോടെ അങ്ങയിൽ ഞങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയും അഭയം തേടുകയും ചെയ്യുന്നു. എത്രയും ദയയുള്ള മാതാവേ, അവിടുത്തെ സങ്കേതത്തിലേക്ക് ഓടിവന്ന അപേക്ഷിച്ചിട്ടുള്ള ആരും ഇന്നോളം നിരാശരായിട്ടില്ലല്ലോ. ഞങ്ങളെ എല്ലാവരെയും അങ്ങ് ദൈവത്തിലേക്ക് അടുപ്പിക്കുകയും അങ്ങേ തിരുക്കുമാരൻ്റെ സ്വരം ശ്രവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യണമേ. ദൈവത്തോട് വിധേയപ്പെട്ട് ദൈവത്തിൻ്റെ കൃപ സ്വന്തമാക്കി ജീവിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ എല്ലാ ആവശ്യങ്ങളും അമ്മയുടെ സന്നിധിയിൽ സമർപ്പിച്ച് ഒരിക്കൽ കൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അങ്ങയിൽ അഭയം തേടുന്ന ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. അമ്മയുടെ അത്ഭുത ശക്തി ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഇറങ്ങി വരണമേ. ഞങ്ങളെ സഹായിച്ച് ദൈവത്തിന് സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ.